ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പണം എന്നത് ജീവിതത്തിൽ ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്. പണം ഉണ്ടായാൽ എല്ലാം നേടി എന്ന് അർത്ഥമില്ലെങ്കിലും ആവശ്യത്തിന് സമ്പത്തില്ലെങ്കിൽ ജീവിതം ശോഭനമായിരിക്കില്ല എന്നത് സത്യം തന്നെയാണ്. എത്ര കഠിനമായി അധ്വാനിച്ചിട്ടും പണം സമ്പാദിക്കാൻ സാധിക്കാത്തവരുണ്ട്. ചിലർക്ക് എത്ര കഷ്ടപ്പെട്ടാലും അർഹതയ്ക്കനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നില്ല. പല കാരണങ്ങളാൽ അവരിലേക്ക് സമ്പത്തെത്തുന്നില്ല. അഥവാ പണം വന്ന് ഭവിച്ചാൽ പോലും അത് നിലനിൽക്കുന്നില്ല. ചിലപ്പോൾ അനുഭവിക്കാൻ യോഗവും കാണില്ല. എപ്പോഴും സമ്പത്തുമായി ബന്ധപ്പെട്ട് ദുരിതങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. ഇത് പലപ്പോഴും അവരുടെ നിർഭാഗ്യത്തെക്കാൾ വാസ്തു സംബന്ധമായ ദോഷങ്ങളാൽ ഭവിക്കുന്നതുമാകാം. അതിനാൽ വാസ്തുപരമായ ചില കാര്യങ്ങൾ പിന്തുടർന്നാൽ ഒരു പക്ഷേ ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പരിഹാരമാകും. ഉദാഹരണമായിട്ട് വീടിൻ്റെ കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറ് ദിശ അശുദ്ധമായി കിടന്നാൽ സാമ്പത്തികമായ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുപോലെ കന്നിമൂലയിൽ അലമാര, ലോക്കർ അല്ലെങ്കിൽ സമ്പത്ത് സൂക്ഷിച്ചാൽ അനുഗ്രഹപ്രദമാണെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. ഇതുപോലെ പണം സൂക്ഷിക്കുന്നിടത്ത് ചില വസ്തുക്കൾ സൂക്ഷിച്ചാൽ അത് ഐശ്വര്യവും സമൃദ്ധിയും നൽകും. എന്തൊക്കെയാണ് നമ്മൾ പണം സൂക്ഷിക്കേണ്ടിടത്ത് സൂക്ഷിക്കേണ്ട വസ്തുക്കൾ എന്ന് മനസ്സിലാക്കാം. അലമാരയിൽ അല്ലെങ്കിൽ പേഴ്സിൽ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സേഫുകളിലൊക്കെ വാസ്തുപ്രകാരം കൂടെ സൂക്ഷിക്കാവുന്ന വസ്തുക്കളാണ് ഇവ. ആദ്യത്താണ് കവടി. ഒരു ചുവന്ന പട്ടിൽ വെള്ളിയാഴ്ച ദിവസം ഏഴ് കവടികൾ കിഴിയായി കെട്ടി പണം സൂക്ഷിക്കുന്നിടത്ത് വെക്കുക. ഇതിലൂടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം പ്രധാനമാകുന്നതാണ്. സമ്പത്തും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും കൈവരും. ലക്ഷ്മി കടാക്ഷം കുടുംബത്തിനുണ്ടാവുകയും അത് അനുഭവിക്കാൻ യോഗം ഭവിക്കുകയും ചെയ്യും. അടുത്താണ് തുളസി ദളങ്ങൾ. മഹാവിഷ്ണുവിനും മഹാലക്ഷ്മിക്കും അതിവിശേഷകരമാണ് തുളസി ദളങ്ങൾ. പേഴ്സിലോ അലമാരയിലോ സേഫിലോ ഒക്കെ തുളസി ദളങ്ങൾ സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ പണപ്പെട്ടിയെ സമ്പത്തിനാൽ നിറയ്ക്കും. കൂടാതെ ഇങ്ങനെ ചെയ്യുന്നത് ഐശ്വര്യദായകവുമാണ്.
അടുത്തതാണ് കുബേര വിഗ്രഹം. സമ്പത്തിന്റെ അധിപനാണ് കുബേരൻ. കുബേരന്റെ വിഗ്രഹം സമ്പത്ത് സൂക്ഷിക്കുന്നിടങ്ങളിലൊക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ ആ സമ്പത്ത് ഇരട്ടിയാവും. ഒരിക്കലും സമ്പത്ത് താഴുകയില്ല. സാമ്പത്തികമായി എല്ലാ ഉയർച്ചകളും അനുഭവിക്കാനും സാധിക്കും. അടുത്തത് മഞ്ഞളാണ്. മഹാലക്ഷ്മിക്ക് പ്രീതികരമായ ഒന്നാണ് മഞ്ഞൾ. സമ്പത്തിനോടൊപ്പം ഒരു കഷ്ണം മഞ്ഞൾ സൂക്ഷിച്ചാൽ ലക്ഷ്മി കടാക്ഷം ലഭിക്കുന്നതാണ്. അതുപോലെ അലമാരയിലും ലോക്കറിലും മഞ്ഞൾ കുറി വരയ്ക്കുന്നതും ഉത്തമകരമാണ്. കേരളം വിട്ടാൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് നമുക്ക് വ്യാപകമായി കാണാവുന്ന ഒരു കാര്യമാണ്. അടുത്തത് വെറ്റില. വെറ്റിലയിൽ മഹാലക്ഷ്മി വസിക്കുന്നുണ്ട്. ദക്ഷിണ കിട്ടിയതോ ആരെങ്കിലും തന്നതോ ആയ വെറ്റില സമ്പത്ത് സൂക്ഷിക്കുന്നിടത്ത് വെക്കാവുന്നതാണ്. ഇത് ധനസമൃദ്ധി നേടാൻ വളരെയധികം സാധിക്കുന്നതാണ്. ഈ നുറുങ്ങുകൾക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ദോഷമൊന്നും വരികയില്ല. വിശ്വാസം ഉള്ളവർക്കത് ചെയ്യുകയും വിശ്വാസമില്ലാത്തവർക്കത് വേണേൽ പരീക്ഷിച്ച് നോക്കി വിജയം കാണുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻസിലൂടെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.